തന്റെ മകളെ പോലെയല്ലേ മറ്റു പെൺകുട്ടികളും? പന്ത്രണ്ട് പെൺകുട്ടികളുടെ വിവാഹം മുടക്കി വേണോ സുരേഷ് ഗോപി സ്വന്തം മകളുടെ വിവാഹം നടത്താൻ? മുടങ്ങുന്നത് ബന്ധുക്കളെ ക്ഷണിച്ച് എല്ലാ ഒരുക്കവും പൂർത്തിയാക്കിയ വിവാഹങ്ങൾ. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു എന്ന കാരണം പറഞ്ഞ് അന്നേ ദിവസം നടക്കേണ്ടിയിരുന്ന പന്ത്രണ്ട് വിവാഹങ്ങൾ മാറ്റിവെക്കാൻ നിർദ്ദേശിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സംഘത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപേ മുഹൂർത്തം നിശ്ചയിച്ച് ബന്ധുക്കളെയും നാട്ടുകാരെയുമെല്ലാം ക്ഷണിച്ച് ഒരുക്കങ്ങൾ പൂർത്തിയായ പന്ത്രണ്ട് പെൺകുട്ടികളുടെ വിവാഹം മാറ്റിവെക്കേണ്ടിയിരുന്നതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വൻതോതിലാണ് പ്രതിഷേധം ഉയർന്നു വരുന്നത്. ജനുവരി പതിനേഴിന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിനാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാവിലെ എട്ട് മണിക്കും ഒമ്പത് പതിനഞ്ചിനും ഇടയിൽ നടത്തേണ്ട വിവാഹങ്ങളെല്ലാം മാറ്റിവെക്കേണ്ടി വരും. അന്നേ ദിവസം അറുപത്തിനാല് വിവാഹങ്ങളാണ് ക്ഷേത്രത്തിൽ നടത്തേണ്ടത്. ഈ വിവാഹങ്ങൾക്കായി നേരത്തെ ഹോട്ടലുകൾ ബുക്ക് ചെയ്തവരെല്ലാം ആശങ്കയിലാണ്. ഓരോ വിവാഹത്തിലും ഇരുപത് പേർക്ക് മാത്രമേ പങ്കെടുക്കാൻ അനുമതിയുള്ളൂ. ഇതിനു പുറമെ അന്നേ ദിവസം ഗുരുവായൂരിൽ നിശ്ചയിച്ചിട്ടുള്ള തുലാഭാരവും കുട്ടികളുടെ ചോറൂണും മാറ്റിവെച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് സുരക്ഷ നൽകുന്ന എസ് പി ജി കടുത്ത നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി വരുന്ന സമയം മുതൽ മടങ്ങുന്ന സമയം വരെ നാല് മണിക്കൂറോളം മറ്റുള്ളവർക്ക് ക്ഷേത്രത്തിലേക്കും പരിസരത്തേക്കുമുള്ള പ്രവേശനം നിഷേധിച്ചിട്ടുമുണ്ട്. സുരക്ഷാ പരിശോധന പൂർത്തിയാക്കി പാസ് നേടിയ ആളുകൾക്ക് മാത്രമേ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നും എസ് പി ജി അറിയിച്ചിട്ടുണ്ട്. വിവാഹങ്ങളിൽ പങ്കെടുക്കാനായി വിദേശങ്ങളിൽ നിന്നും എത്തിയവരുൾപ്പെടെ ഇപ്പോൾ ആശങ്കയിലാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായ ശേഷം വിവാഹം മുടക്കുന്നത് അന്യായമാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ജനുവരി ഇരുപതിന് നടക്കുന്ന വിവാഹ വിരുന്നിലാകും സെലിബ്രിറ്റികളെല്ലാം എത്തുക. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാലും തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നതിനാലുമാണ് പ്രധാനമന്ത്രി വിവാഹത്തിനെത്തുന്നതെന്ന് വ്യക്തമാണ്. എന്നാൽ രാഷ്ട്രീയ നേട്ടത്തിനായി മറ്റു പെൺകുട്ടികളുടെ വിവാഹം മുടക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരോപിക്കുന്നു. മറ്റു ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തികൾ പൂർണ്ണമായും അംഗീകരിക്കാനാവാത്തതാണ്. എല്ലാ പെൺകുട്ടികളെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷമാണ് വിവാഹം. അത് ഇത്തരത്തിൽ മുടങ്ങുക എന്നത് തികച്ചും മാനസികമായി അവരെ തളർത്തുകയും ചെയ്യും. പണവും പദവിയും ഒരു വിഭാഗത്തിന്റെ ആവശ്യങ്ങൾ നടപ്പാക്കുമ്പോൾ ഒരു വിഭാഗത്തിന്റെ സ്വപ്നങ്ങൾ വരെ തകർക്കാനും ആശങ്കകൾ സൃഷ്ടിക്കാനും സാധിക്കുന്നു. അതേസമയം പെൺകുട്ടികളുടെ കുടുംബത്തിന്റെ അവസ്ഥ കൂടി മനസ്സിലാക്കി കാര്യങ്ങളെ അതിന്റെ ഗൗരവത്തോടെ മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്.